إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ജീവിതത്തിൻ്റെ അനുകൂല പ്രതികൂല രഹസ്യ പരസ്യ മേഖലകളിലൊക്കെയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ശ്രദ്ധയോടെ തന്നെ കാത്തു സൂക്ഷിക്കാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നാം ജീവിക്കുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാട് എന്നത് എല്ലാ തിന്മകളും നിസ്സാരവൽക്കരിക്കപ്പെടുകയും നന്മകൾക്കും അതനുസരിച്ചുള്ള ജീവിതത്തിനും ഒട്ടും വില കൽപ്പിക്കപ്പെടാത്ത അന്തരീക്ഷമാണ്. സത്യവിശ്വാസികൾ വളരെ ജാഗ്രതയോടെ ജീവിക്കേണ്ട ഒരു കാലഘട്ടം എന്നർത്ഥം. ഏത് സാഹചര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ച നന്മകളിലൂടെ മുന്നേറാൻ നമുക്ക് സാധിക്കണം. അതാണ് ശാശ്വത വിജയത്തിനുള്ള മാർഗമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ചാവർത്തിച്ച് ഉണർത്തിയിട്ടുമുണ്ട്. ഖുൽ ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബ് വലൗ അഅജബക കസ്റത്തുൽ ഖബീസ് ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബി ലഅല്ലക്കും തുഫ്ലിഹൂൻ.
പറഞ്ഞു കൊടുക്കുക, നല്ലതും ദുഷിച്ചതും അതൊരിക്കലും സമമാകുകയില്ല. വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്, തിന്മയുടെ ആധിക്യം നിന്നെ ആശ്ചര്യപ്പെടുത്തിയാലും. ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബി ലഅല്ലക്കും തുഫ്ലിഹൂൻ, അതുകൊണ്ട് ബുദ്ധിമാന്മാരെ, നിങ്ങൾ വിജയിക്കണമെങ്കിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് അള്ളാഹു ഈ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. തിന്മകളുടെ ആധിക്യം സമൂഹത്തിൽ ഉണ്ടായപ്പോൾ എല്ലാ നന്മകളും ചോർന്നു പോകുകയും തിന്മകൾക്ക് സ്വാധീനം ലഭിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യനെ മനുഷ്യനാക്കുന്ന ചില ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളൊക്കെ പാടെ നശിച്ച ഒരു അന്തരീക്ഷമാണ് ഇന്നുള്ളത്. രണ്ട് ഗുണങ്ങൾ മാത്രം ഹദീസുകളിൽ വന്നത് കേൾപ്പിക്കുകയാണ്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ ഹയാഉ, ലജ്ജ എന്ന ഗുണമാണ്. ഒരു ഹദീസിൽ കാണും, ഇന്ന മിമ്മാ അദ്റക്കന്നാസു മിൻ കലാമിൻ നുബുവത്തിൽ ഊല ഇദാ ലം തസ്തഹ്യി ഫസ്നഅ മാ ശിഅ്ത. നുബുവത്തിന്റെ ആദ്യ സന്ദർഭം മുതൽ മനുഷ്യർക്ക് ലഭിച്ചതാണ് ഇദാ ലം തസ്തഹ്യി ഫസ്നഅ മാ ശിഅ്ത, നിനക്ക് ലജ്ജയില്ലെങ്കിൽ നിനക്കെന്തും ചെയ്യാം, നീ തോന്നിയതുപോലെ പ്രവർത്തിച്ചോ എന്നത്. ലജ്ജയുണ്ടോ മനുഷ്യനൊരു നിയന്ത്രണമുണ്ടാകും. ലജ്ജയില്ലെങ്കിൽ തൻ്റെ വാക്കിലും പ്രവർത്തനത്തിലും ചെയ്തികളിലുമൊന്നും ആരെയും ഭയപ്പെടാതെ ഒട്ടും ലജ്ജയില്ലാതെ പ്രവർത്തിക്കുന്നവനായി മനുഷ്യൻ മാറും. അങ്ങനെ അവൻ അധപ്പതിക്കും. ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ല ലജ്ജ എന്ന ഗുണത്തെക്കുറിച്ച് വിശദീകരിച്ചത് ഖുലുഖുൽ ഹയാഇ മിൻ അഫ്ളലിൽ അഖ്ലാഖി വ അജല്ലിഹ വ അഅ്ളമിഹ ഖദറൻ വ അക്തരിഹ നഫ്അൻ. ഹയാ എന്ന ഗുണം അത് ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവമാണ്, ഏറ്റവും മഹത്വമുള്ള സ്വഭാവമാണ്. അതുകൊണ്ടാണ് ഒരു മനുഷ്യന് ഏറ്റവും പ്രയോജനം ലഭിക്കുക. ബൽ ഹുവ ഖാസത്തുൽ ഇൻസാനിയ്യ, ലജ്ജ എന്നത് മനുഷ്യന്റെ മാത്രം പ്രത്യേകതയുമാണ്. ഫമൻ ലാ ഹയാ ഫീഹി ഫലൈസ മഅഹുൽ ഇൻസാനിയ്യ ഇല്ലൽ ലഹം വദ്ദമം വസ്സൂറത്തുഹുമൽ ളാഹിറ.
ലജ്ജ എന്ന ഗുണം മനുഷ്യനില്ലെങ്കിൽ മനുഷ്യനിലൊരു ഗുണവുമില്ല. അവൻ കേവലം രക്തയും മജ്ജയുമുള്ള ഒരസ്ഥികൂടം, ഒരു മനുഷ്യക്കോലം എന്നത് മാത്രമായി അവൻ അവശേഷിക്കും എന്നതാണ്. അതുകൊണ്ടാണ് ദീനിൽ വലിയ സ്ഥാനമാണ് ലജ്ജക്ക് നൽകിയിട്ടുള്ളത്. അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ഈ ഈമാനിൻ്റെ ഒരു ഭാഗമാണ് ലജ്ജ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇന്ന ലികുല്ലി ദീനിൻ ഖുലുഖ വ ഖുലുഖുൽ ഇസ്ലാമി ഹൽ ഹയാ. എല്ലാ ദീനിനുമുണ്ട് ഒരു സ്വഭാവം. ഇസ്ലാം എന്ന ദീനിൻ്റെ സ്വഭാവം ലജ്ജയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നമുക്ക് എല്ലാറ്റിലും മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ലജ്ജയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദാത്തമായ മാതൃക കാഴ്ചവെച്ചത് നമുക്ക് കാണാൻ കഴിയും. ഒരു ഹദീസിൽ കാണും, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശദ്ദ ഹയാഅൻ മിൻ അദ്റാഅ ഫീ ഖിദ്രിഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം ലജ്ജയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. ഏതുപോലെ വിവാഹപ്രായമെത്തിയ ഒരു പെൺകുട്ടി തൻ്റെ വീടകങ്ങളിൽ എത്ര നാണിച്ചും ലജ്ജിച്ചുമാണ് കഴിഞ്ഞുകൂടുക, അതുപോലെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലജ്ജയിൽ എന്നാണ്. വകാന ഇദാ കരിഹ ശൈഅൻ അറഫ്നാഹു ഫീ വജ്ഹിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും മോശപ്പെട്ട ഒരു കാര്യം കണ്ടാൽ, അത് കാണേണ്ടി വന്നാൽ ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് അത് ബോധ്യമാകുമായിരുന്നു എന്ന് സ്വഹാബത്ത് പറഞ്ഞത് കാണാൻ കഴിയും. ഈ ഹദീസിൽ നിന്ന് സ്ത്രീ സമൂഹം എത്രമാത്രം ലജ്ജയോടെ ജീവിക്കണം എന്നതുകൂടി ലഭിക്കും. കാരണം റസൂലുള്ളയുടെ ലജ്ജയെക്കുറിച്ച് ഉപമിച്ചപ്പോൾ ഒരു പെൺകുട്ടി, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി തൻ്റെ വീട്ടിൽ പ്രത്യേകം നാണിച്ചും ലജ്ജിച്ചും കഴിഞ്ഞുകൂടുന്ന പോലെയാണ് റസൂലുള്ളയുടെ ലജ്ജ എന്ന് വിശദീകരിച്ചത് കാണാൻ കഴിയും. ഇന്ന് സ്ത്രീ സമൂഹം എവിടെ എത്തി നിൽക്കുന്നു എന്നത് ഞാൻ പറയാതെ നിങ്ങൾക്കൊക്കെ ബോധ്യമാണ്. ഇന്ന് പലപ്പോഴും മുസ്ലിം സമൂഹത്തിലെ സ്ത്രീകൾ, രക്ഷിതാക്കൾ, ഭർത്താക്കന്മാർ, ആ പെൺകുട്ടികൾക്ക് അന്നവും വെള്ളവും നൽകി അവരെ പരിപാലിക്കേണ്ടവർ എത്രമാത്രം ലജ്ജയുള്ളവരായി അവരെ വാർത്തെടുക്കുന്നു എന്നത് നമ്മളൊക്കെ വിലയിരുത്തണം. ഇന്ന് നോക്കൂ നിങ്ങൾ, നമ്മളറിയാതെ എത്തിപ്പെട്ട ചില മോശപ്പെട്ട സംസ്കാരങ്ങളുണ്ട്. അതിൽ രണ്ടെണ്ണം മാത്രം സൂചിപ്പിക്കുകയാണ്. ഒന്ന്, പ്രായപൂർത്തിയായ പെൺകുട്ടികൾ പാൻറ്റും ടീഷർട്ടും ഇട്ട് യഥേഷ്ടം അങ്ങാടികൾ തെണ്ടുന്നു എന്നതാണ്. ഇതെനിക്ക് പറയാൻ യാതൊരു ഭയവുമില്ല. ഇത് നമ്മൾ ഓരോരുത്തരും ഭയപ്പെടണം.
പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി പാൻറ്റും ടീഷർട്ടും ധരിച്ചല്ല ഒരു മുസ്ലിം പെൺകുട്ടി നടക്കേണ്ടത്. അവൾക്ക് പുറത്തിറങ്ങാം, മാന്യമായ ഇസ്ലാമിൻ്റെ വേഷം ധരിച്ച്. ഇതുപോലെ തന്നെയാണ് വിവാഹ ചടങ്ങുകളിലും മറ്റു സൽക്കാരങ്ങളിലുമൊക്കെ ഈ അടുത്ത കാലം വരെ പുരുഷന്മാർക്ക് ഭക്ഷണം കഴിക്കാൻ ഒരിടവും സ്ത്രീകൾക്ക് ഭക്ഷണം കഴിക്കാൻ മറ്റൊരിടവും അതിന്ന് നഷ്ടപ്പെട്ടു. ഇന്ന് അന്യ ആണും പുരുഷനും ഒരേ ടേബിളിലിരുന്ന് മുഖാമുഖം നോക്കി വർത്തമാനം പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന ഒരവസ്ഥയിലേക്കെത്തി. സൗകര്യങ്ങളേറിയപ്പോ അനുഗ്രഹങ്ങൾ വർദ്ധിച്ചപ്പോ നന്ദികേടിന്റെ മാർഗമായി നമ്മൾ അധപ്പതിക്കുകയാണോ? പാടില്ല. ലജ്ജ എന്ന ഗുണം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖസസിൽ മൂസാ നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരു സംഭവം പറയുന്നുണ്ട്. നമ്മളത് പഠിക്കണം. വിശുദ്ധ ഖുർആനിൽ കാണാം, മൂസ അലൈഹിസ്സലാം തൻ്റെ ഹിജറ വേളയിൽ മദിയൻ എന്ന സ്ഥലത്തെത്തുകയും ആ മദിയനിൽ ഒരു ജലാംശം അദ്ദേഹം കാണുകയും വലമ്മാ വറദ മാ മദിയന വജദ അലൈഹി ഉമ്മത്തം മിനന്നാസ്, അദ്ദേഹം കണ്ട ആ ജലാശയത്തിന്റെ ചുറ്റും ഒരു കൂട്ടം മനുഷ്യരെ കണ്ടു. യസ്കൂന, അവര് അവരുടെ ആടുകൾക്കും മൃഗങ്ങൾക്കും വെള്ളം കൊടുക്കുകയാണ്. വ വജദ മിൻ ദൂനിഹിം ഉംറഅത്തൈനി തദൂദാൻ, അങ്ങനെ അദ്ദേഹം കണ്ട ഒരു കാഴ്ച, രണ്ട് പെൺകുട്ടികളതാ ആ ആൾക്കൂട്ടത്തിലേക്ക് വരാതെ മാറി നിൽക്കുന്നത് മൂസ അലൈഹിസ്സലാം കാണുകയാണ്. അദ്ദേഹം ചോദിച്ചു, ഖാലമാ ഖത്തുബുക്കുമാ, എന്താണ് നിങ്ങളുടെ കാര്യം? ആ പെൺകുട്ടികൾ പറഞ്ഞു, ഖാലത്ത ലാ നസ്ഖി ഹത്താ യുസ്തിറ ദിആഉ വ അബൂന ശൈഖുൻ കബീർ, ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കാൻ പുറത്തു വന്നത് തന്നെ ഞങ്ങളുടെ പിതാവ് വയോവൃദ്ധനാണ്. അദ്ദേഹം വാർദ്ധക്യത്തിൻ്റെ അവശത അനുഭവിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് വെള്ളം എടുക്കാൻ വരാൻ കഴിയാത്തത് കൊണ്ട് ഞങ്ങൾ പോന്നതാണ്. ഞങ്ങൾക്ക് ഈ ആൾക്കൂട്ടം അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാതെ ഞങ്ങൾക്ക് വെള്ളമെടുക്കാൻ കഴിയില്ലല്ലോ. എന്താ കാരണം? ആ ആൾക്കൂട്ടത്തിലേക്ക് ചെല്ലുന്നത് ലജ്ജിച്ചത് കാരണം ആ പെൺകുട്ടികൾ മാറി നിന്ന കാര്യം അള്ളാഹു ഏത് കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയതാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ള നാം പഠിക്കുന്ന വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നിട്ട് മൂസ അലൈഹിസ്സലാം അവർക്കൊരു സേവനം ചെയ്തു കൊടുത്തു. ഫസഖാലഹുമ, അവരെ ആ വെള്ളം നൽകി സഹായിച്ചു. എന്നിട്ടതാ ഈ കാര്യം ആ പെൺകുട്ടികൾ ചെന്ന് വീട്ടിലറിയിക്കുകയും അങ്ങനെ ഒരു സേവനം ചെയ്തവന് എന്തെങ്കിലും ഒരു പ്രതിഫലം കൊടുക്കണമെന്ന് ആ പെൺകുട്ടികൾ പിതാവിനോട് ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ, എന്നാൽ അദ്ദേഹത്തെ ഒന്നുകൂടി വിവരമറിയിക്കൂ എന്ന് പറഞ്ഞ് അതാ വിശുദ്ധ ഖുർആനിൽ കാണാം, ഫജാഅത്തുഹു ഇഹ്ദാഹുമാ തംശി അലസ്തിഹ്യാഇൻ, ആ പെൺകുട്ടി വീണ്ടും അവരിൽ ഒരാൾ കടന്നു വരാണ്. തംഷി അലസ്തിഹ്യാഇൻ, മൂസാ നബിയുടെ അരികിലേക്ക് നാണിച്ചുകൊണ്ട് ലജ്ജയോടെ കടന്നു വരുന്നു. ഖാലത്ത്, അവൾ പറഞ്ഞു, ഇന്ന അബി യദ്ഉക ലിയജ്സിയക അജ്റ മാ സഖൈത ലനാ, ഞങ്ങൾക്ക് ഈ വെള്ളം കോരിത്തന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രതിഫലം നൽകാൻ ഞങ്ങളുടെ പിതാവ് നിങ്ങളെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അത് പറയാൻ ആ പെൺകുട്ടിയുടെ വരവ് പോലും അള്ള നമുക്ക് പറഞ്ഞുതരാണ് നാണിച്ചുകൊണ്ട്. അങ്ങനെ ആ പെൺകുട്ടികളുമായി ആ പെൺകുട്ടികൾ വീട്ടിലേക്കുള്ള വഴി അറിയിച്ച് മൂസാ നബി നടന്നു പോവുകയാണ്. മൂസാ നബി നടന്നു പോയപ്പോഴും ആ പെൺകുട്ടികളെ പിന്നിലാക്കി മുന്നിൽ നടന്നു പോയി എന്ന് തഫ്സീറിൽ കാണാൻ കഴിയും. എന്തേ കാരണം? ആ പെൺകുട്ടികളിലേക്ക് തൻ്റെ ദൃഷ്ടി പതിയാതിരിക്കാൻ അവരെ പിന്നിലാക്കി മൂസ അലൈഹിസ്സലാം മുന്നിൽ നടന്നു എന്ന് കാണാൻ കഴിയും. കാരണം അത്രമാത്രം ലജ്ജയുള്ളൊരു വ്യക്തിത്വമായിരുന്നു മൂസ അലൈഹിസ്സലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അത് പറഞ്ഞു തന്നു. ഇന്ന മൂസ അലൈഹിസ്സലാം കാന റജുലൻ ഹയ്യിയൻ സിത്തീറൻ. മൂസ അലൈഹിസ്സലാം അങ്ങേയറ്റം മറച്ചു നടന്നിരുന്ന ലജ്ജയുള്ള ഒരാളായിരുന്നു. ലാ യുറാമിൻ ജിൽദിഹി ശൈഉൻ ഇസ്തിഹ്യാഅൻ മിൻഹു. ലാ യുറാമിൻ ജിൽദിഹി ശൈഉൻ, അദ്ദേഹത്തിന്റെ ശരീരത്തിലെ തൊലിയുടെ ഒരു ഭാഗം പോലും പുറത്ത് കാണാറില്ലായിരുന്നു. ഇസ്തിഹ്യാഅൻ മിൻഹു, അദ്ദേഹത്തിന്റെ ലജ്ജ കാരണമെന്നാണ്. മൂസ അലൈഹിസ്സലാം ഒരു പുരുഷനാണെന്ന് ഓർക്കണം. പുരുഷനായ മൂസാ നബി അലൈഹിസ്സലാം പോലും തൻ്റെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം മറ്റുള്ളവർ കാണാതിരിക്കുന്നത് കാണുന്നത് ലജ്ജിച്ചിരുന്നു എന്നാണ്. ഇത്രമാത്രം ലജ്ജയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലും അതുപോലെ ഹദീത്തുകളിലും നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ആ ലജ്ജയൊക്കെ എടുത്തുപോയി എന്നത് നമ്മൾ ഓരോരുത്തരും ഭയപ്പെടണം. തിന്മകൾ ചെയ്യാൻ യഥേഷ്ടം ആളുകൾക്ക് എന്തും പറയാം, എന്തും ചെയ്യാം, ഏത് കോലവും കെട്ടാം എന്ന അവസ്ഥയിലേക്ക് എത്തുന്നത് ലജ്ജ എന്ന നമുക്ക് അള്ളാഹു നൽകിയ ആ ഗുണം നഷ്ടപ്പെട്ടതാണ്. നമ്മളത് വീണ്ടെടുക്കണം, നമ്മുടെ മക്കളിലത് ഉണ്ടാക്കിയെടുക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. ആ ലജ്ജയിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു ഫലമാണ് മറ്റൊരു ഗുണം, അത് ഇഫത്ത് എന്ന് പറയും. ആ ഇഫത്തും ഇന്ന് ചോർന്നുപോയി. എന്താണ് ഇഫത്ത്? ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുക, ഒരു വൃത്തി കാത്തു സൂക്ഷിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും നിരന്തരം അള്ളാഹിനോട് പ്രാർത്ഥിച്ചിരുന്ന കാര്യമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ഹുദാ വത്തുഖ വൽ അഫാഫ വൽ ഗിനാ. ആ പ്രാർത്ഥനയുടെ ആ നാല് കാര്യങ്ങളുടെ ആ കോർക്കൽ പോലും നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അള്ളാഹുവേ, ഇന്നി അസ്അലുകൽ ഹുദ, ഞാൻ നിന്നോട് ഹിദായത്ത് ചോദിക്കുന്നു. വത്തുഖ, ആ ഹിദായത്ത് കിട്ടിയാൽ പിന്നീട് കിട്ടേണ്ടതാണ് തഖ്വ, സൂക്ഷ്മതാബോധം, രഹസ്യ പരസ്യ ജീവിതത്തിലെ സൂക്ഷ്മതാബോധം. ആ തുക്ക ലഭിച്ചാൽ ലഭിക്കുന്ന മൂന്നാമത്തേതാണ് അൽ അഫാഫ, ജീവിത വിശുദ്ധി. അത് ലഭിച്ചാൽ അവസാനം നമുക്ക് ലഭിക്കുന്നതാണ് അൽ ഗിന, മനസ്സമാധാനം, ഐശ്വര്യം, മനസ്സിന്റെ ധന്യത. ആ നോക്കൂ നിങ്ങൾ, വഹിയിലൂടെ ലഭിച്ചൊരു പ്രാർത്ഥനയാണത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിനാ. ജീവിതത്തിൽ തിന്മകളിൽ പെടാതെ വ്യഭിചാരം പോലുള്ള വൃത്തികേടുകൾ വിട്ടുനിൽക്കുന്നതിനൊക്കെയാണ് അഫാഫ് എന്ന് പറയാ. സൂറത്തു നൂറിൽ കാണാം, വൽ യസ്തഅഫിഫില്ലദീന ലാ യജിദൂന നികാഹൻ ഹത്താ യുഗ്നിയഹുമുല്ലാഹു മിൻ ഫളിഹി. വിവാഹം കഴിക്കാൻ അതിനാവശ്യമായ സമ്പത്തും മറ്റ് സൗകര്യങ്ങളും ലഭിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കണം. ഹത്താ യുഗ്നിയഹുമുല്ലാഹു മിൻ ഫളിഹി, അള്ളാഹ് അവൻ്റെ ഫളിൽ നിന്ന് നിങ്ങൾ ധന്യരാക്കുന്നതുവരെ എന്നല്ല പറഞ്ഞു. സലാസുൻ ഹക്കുൻ അലല്ലാഹി ഔനുഹും, മൂന്ന് വിഭാഗം ആളുകളുണ്ട്, അവരെ സഹായിക്കുക എന്നത് അള്ളാഹ് ഒരു ദൗത്യമായി ഏറ്റെടുത്തതാണ്. അതിലൊരാള് അന്നാക്കിഹുല്ലദി യുരീദുൽ അഫാഫ്, ജീവിത വിശുദ്ധി ആഗ്രഹിച്ച് തിന്മകളിൽ പെടാതെ ജീവിക്കണം എന്ന ഒരൊറ്റ ലക്ഷ്യം മനസ്സിലാക്കി വിവാഹം കഴിക്കുന്നവനെന്നാണ്. അഹ്ലുൽ ജന്നത്തി സലാത്തത്തുൻ, സ്വർഗക്കാർ മൂന്ന് തരക്കാരാണ് എന്ന് റസൂലുള്ള പറഞ്ഞു. ഒന്നാമത്തെ വിഭാഗം ദൂ സുൽത്താനിൻ മുത്തസദ്ദിഖുൻ മുവഫഖുൻ. ഒന്നാമത്തെ വിഭാഗം സ്വർഗത്തിൽ അവരാണ്. ഭരണം ലഭിച്ചിട്ട് ആ ഭരണത്തിൽ സത്യസന്ധത പുലർത്തിയ, ആ ഭരണത്തിൽ പരമാവധി നന്മ ചെയ്തു കൊടുക്കാൻ, പ്രജകൾക്ക് നന്മ ചെയ്തു കൊടുക്കാൻ തൗഫീക്ക് ലഭിച്ച ഭരണാധികാരികൾ ഒരു വിഭാഗം. രണ്ടാമത്തെ വിഭാഗം റജുലുൻ റഹീമുൻ റഖീഖുൽ ഖൽബി അലാ കുല്ലി ദീ ഖുർബ വ മുസ്ലിം, നല്ല ദയയുള്ള കാരുണ്യമുള്ള ഹൃദയത്തിൻ്റെ ഉടമ, എല്ലാവരോടും മുസ്ലിമീങ്ങളോടും ബന്ധുക്കളോടുമൊക്കെ ദയയും കാരുണ്യവും കാണിക്കുന്ന മനസ്സിൻ്റെ ഉടമകൾ, അവരാണ് സ്വർഗത്തിലെ രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തെ വിഭാഗം വറജുലുൻ അഫീഫുൻ മുതഅഫിഫുൻ ദൂ ഇയാൽ, അതായത് പ്രാരാബ്ദം, പട്ടിണിയും പ്രാരാബ്ദവും സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടും മറ്റൊരാളോട് ചോദിക്കുക എന്ന ആ ഒരു സൂക്ഷ്മത പോലും പുലർത്തിയ, തിന്മകളിലേക്ക് ഹറാമ് സമ്പാദിക്കുന്നതിലേക്ക് പോകാത്ത മനുഷ്യൻ, അവരാണ് സ്വർഗത്തിലെ മൂന്നാമത്തെ വിഭാഗമെന്നാണ്. അതുകൊണ്ട് തന്നെ ജീവിത വിശുദ്ധിക്ക് വലിയ സ്ഥാനം നമ്മിലുണ്ട്. സൂറത്ത് യൂസുഫ് നമുക്കറിയാം. വിശുദ്ധ ഖുർആനിൽ യൂസുഫ് അലൈഹിസ്സലാമിന്റെ ചരിത്രം പറഞ്ഞ ഏക അധ്യായം സൂറത്ത് യൂസുഫാണ്. ആ യൂസുഫ് നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇമ്രാത്തുൽ അസീസ്, രാജാവിന്റെ പത്നി വ്യഭിചാര വൃത്തിക്ക് ക്ഷണിച്ചപ്പോ യൂസുഫ് അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചു, ഖാല റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈഹി വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന വഅകും മിനൽ ജാഹിലീൻ. യൂസുഫ് അലൈഹി ഇസ്ലാം തന്നെ രാജാവിന്റെ പത്നി ഇതാ തിന്മക്ക് ക്ഷണിക്കാണ് റബ്ബേ, അതുകൊണ്ട് റബ്ബേ എനിക്ക് ജയിലറയാണ് ഇതിനേക്കാളും മെച്ചം, ഞാൻ ജയിലിൽ കിടന്നോളാ, എന്നാലും ഈ വേണ്ടാവർത്തിക്ക് ഞാനില്ല. വ ഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന, അള്ളാഹുവേ നീ അവരുടെ കുതന്ത്രത്തിൽ നിന്ന് നീ എന്നെ തട്ടി മാറ്റുന്നില്ലെങ്കിൽ അസ്ബു ഇലൈഹിന്ന, അവളിലേക്ക് ഞാൻ ചാഞ്ഞു പോകും. വ അകും മിനൽ ജാഹിലീൻ, ഞാൻ അവിവേകികളിൽ പെടും റബ്ബേ എന്ന് പ്രാർത്ഥിച്ചു. അള്ളാഹ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്തു, അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണും, യംബഗി ലിൽ അബ്ദി ഇദബ്തുലിയ ബൈന അംറൈൻ, ഒരാള് രണ്ട് കാര്യങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നു. ഏതാ രണ്ട് കാര്യം? ഇമ്മാ ഫിഅലി മഅസിയ, ഒന്നുകിലൊരു തിന്മ ചെയ്യാൻ അവസരം ലഭിക്കുക, അത് ചെയ്യാൻ അവൻ പരീക്ഷിക്കപ്പെടുക. വ ഇമ്മാ ഉഖൂബത്തി ദുന്യവിയ, അല്ലെങ്കിൽ ദുന്യാവിലൊരു ശിക്ഷ ഏറ്റുവാങ്ങാൻ ആ ഒരു പരീക്ഷണം ഉണ്ടാകുക. അങ്ങനെ വന്നാൽ അൻ യഖ്താറൽ ഉഖൂബത്ത ദുന്യവിയ, ഒരു തിന്മ ചെയ്യാനും ദുന്യാവിലൊരു ശിക്ഷ ഏറ്റുവാങ്ങാനുമാണ് ഈ രണ്ട് കാര്യങ്ങളിൽ ഒരാൾ പരീക്ഷിക്കപ്പെട്ടാൽ ആ തിന്മയിൽ പെടാതിരിക്കാൻ ആ ദുന്യാവിലെ ശിക്ഷ അവൻ തെരഞ്ഞെടുക്കണം. എന്തിന്? ആ തിന്മയിൽ അകപ്പെട്ടാൽ ഇഹലോകത്തും പരലോകത്തും കഠിനമായ ശിക്ഷക്കാണ് അവൻ വിധേയമാവുക എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇന്നത്തെ കാലത്ത് നാം നമ്മെ ഏറ്റവും ശ്രദ്ധിക്കണം, അതിനായി പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കണമെന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാ നന്മകളും നഷ്ടപ്പെടുമ്പോൾ നന്മകളുള്ളവരായി നമ്മൾ മാറുക. അതിൻ്റെ ഭാഗമായി ലജ്ജയുള്ളവരും ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരുമാണ് എന്ന് ഉറപ്പുവരുത്തുക. ഓർമ്മപ്പെടുത്തുന്നു. അഖൂലു മാ തസ്മഊൻ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين. اللهم صل على محمد وعلى آل محمد. തിന്മകളുടെ സാഹചര്യത്തിൽ നിന്ന് കരകയറാൻ, അതിലകപ്പെടാതെ ജീവിക്കാൻ നല്ല അധ്വാനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നാം ഏതൊക്കെ കഴിവുള്ളവരും സാമർഥ്യമുള്ളവരായാലും പിശാച് നമ്മെ തിന്മകളിൽ അകപ്പെടുത്തും. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടത് അള്ളാഹുവിലേക്ക് നിരന്തരം നാം അടുക്കുക. തിന്മകളുടെ സാഹചര്യത്തിൽ വിട്ടുനിൽക്കാൻ നമ്മൾ അധ്വാനിക്കണം. അള്ളാഹു പറഞ്ഞു, വല്ലദീന ജാഹദൂ ഫീന ലനഹ്ദിയന്നഹും സുബുലന. ആരാണ് നമ്മുടെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്യുന്നത്, നമ്മുടെ മാർഗത്തിലേക്ക് അവരെ നാം എളുപ്പത്തിൽ എത്തിക്കുമെന്നാണ്. അതാണ് അള്ളാഹുവിൻ്റെ തൗഫീഖ് എന്നത്. അതിന് നാം നിരന്തരമായി പ്രാർത്ഥിക്കുക. അങ്ങനെ അള്ളാഹുവിൻ്റെ ഫളും റഹ്മത്തും നേടിയെടുത്തവരായി നമ്മൾ മാറുകയും ചെയ്യുക. വിശുദ്ധ ഖുർആനിൽ രണ്ട് കാര്യം അള്ളാഹു ഓർമ്മപ്പെടുത്തി. വലൗലാ ഫളുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു മാ സകാ മിൻകും മിൻ അഹദിൻ അബദ. അള്ളാഹുവിൻ്റെ ഫളും അവൻ്റെ റഹ്മത്തും നിങ്ങളുടെ മേൽ ഇല്ലായിരുന്നെങ്കിൽ മാ സകാ മിൻകും മിൻ അഹദിൻ അബദ, നിങ്ങളിൽ ഒരാളും വിശുദ്ധി പാലിക്കുകയില്ലായിരുന്നു എന്നാണ്.
കുറച്ചെങ്കിലും അള്ളാഹിനെക്കുറിച്ചുള്ള ഭയവും അള്ളാഹിൻ്റെ മാർഗത്തിൽ ഇങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് നമുക്ക് തോന്നുന്നത് അള്ളാഹു നമ്മോട് അവൻ്റെ ഫളലും റഹ്മത്തും കാണിച്ചത് കൊണ്ട് മാത്രമാണ്. അത് നിലനിർത്താൻ നമ്മൾ ശ്രമിക്കുക. മറ്റൊരായത്തിലുള്ളത് വലൗലാ ഫളുലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു ലത്തബഅതുമുശ് ശൈത്വാന ഇല്ലാ ഖലീല. അള്ളാഹുവിൻ്റെ ഫളലും റഹ്മത്തും നിങ്ങളുടെ മേലില്ലായിരുന്നെങ്കിൽ പിശാചിനെ നിങ്ങൾ പിൻപറ്റുമായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ആ അള്ളാഹിൻ്റെ ഫളലിനു വേണ്ടി റഹ്മത്തിനു വേണ്ടി ആഗ്രഹിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, റബ്ബിൻ്റെ മാർഗത്തിൽ നിലകൊള്ളണം എന്ന അതിയായ ആഗ്രഹവും ശ്രദ്ധയും ഉണ്ടാവുക, അതിനായി പരിശ്രമിക്കുക എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വന്നുപോയ വീഴ്ചകൾ പുറത്ത് അവൻ്റെ മഗ്ഫിറത്തും അവൻ്റെ ഫളലും റഹ്മത്തും ലഭിക്കുന്ന വിശ്വാസികളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്നഹ വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുമ്മ അശ്ഫി മർളാനാ വർഹം മൗതാനാ യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി.